അവസാനം നിന്ന് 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 ഞാൻ ഇരുന്നു. ഹലോ കൂട്ടുകാരെ, തത്സമയശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം, ഇന്നൊരു കുഞ്ഞ് പർച്ചേസിംഗ് ആണ്. എന്താണെന്നല്ലേ, മലക്കറി. മലക്കറി വാങ്ങാനായി ഞാനും എൻ്റെ അമ്മയും കൂടി പോകുന്നു. ഇന്നും 6 ചക്ര വാഹനത്തിലാണ് പോകുന്നത്, ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
A few moments later.
ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണേ.
A few minutes later.
അവസാനം നിന്ന് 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 ഞാൻ ഇരുന്നു.
Few inches later.
പറഞ്ഞതാണ് വെയിൽ താന്നിട്ട് പോകാം പോവാന്ന്, കേട്ടില്ല.
12 seconds later.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി 15 രൂപയുടെ സ്ഥാനത്ത് ഒരു ഓട്ടോ പിടിച്ച് പോവാന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 90-100 രൂപയാകും. ഏതായാലും അമ്മ ഓട്ടോ പിടിച്ചു. ഓട്ടോയിൽ ഞങ്ങൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വസ്ഥത കൊടുക്കാതെ അലച്ചോണ്ടിരിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അല്ല ശേ, കേൾക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഇത്
രാമേന്ദ്രല്ല പോത്തീസിലെ പോവാം.
ഓ ലുലുമാളില പൈസ ഉള്ളവർക്ക് കൊള്ളാം.
അപ്പൊ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും അവിടെ കറങ്ങിയിട്ട് അവിടെ ഇരുന്നാൽ
അവിടെ വല്ല നമുക്ക് വാങ്ങിപ്പിറക്കി തിന്ന് അവിടെ അങ്ങ് ഇരുന്നോണ്ടാ മതി.
ഉറക്കം വരുമ്പോ വീട്ടിൽ വരാം.
ഓ ഉറങ്ങാൻ
ഓട്ടോയിൽ കയറിയപ്പം തൊട്ട് ചേട്ടൻ്റെ വാടഞ്ഞിട്ടില്ല കേട്ടോ. കഥ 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 തന്നെ. വേറൊന്നുമല്ല, ഈ ചൂടത്ത് ഒരു രക്ഷയില്ല. രാമചന്ദ്രനിലോ പിന്നെ എന്താ ലുലു മാളിലോ ഒക്കെ പോയിരുന്നാൽ ഇരുട്ടുന്നവരെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് പറക്കി തിന്നിട്ട് അവിടെ തന്നെ ഇരിക്കാൻ, കട അടയ്ക്കുന്നവരെ. അതൊക്കെ ഇപ്പോഴുള്ള കുട്ടികളെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഈ ഓട്ടോച്ചേട്ടൻ പറയുന്നത് കേട്ടോ.
എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ട്
കറങ്ങി കറങ്ങി നോക്കി വല്ല ഓഫറുള്ള സാധനം വാങ്ങിച്ച്.
ഓ
ഈ കാര്യം പറയുന്നതിനേക്കാൾ കൂടുതൽ ഇതിനിടയ്ക്ക് ഓ ഓ ഓ ഈ സംഗതിയായിരിക്കും വന്നിട്ടുണ്ടാവുക അല്ലേ? നമ്മുടെ തിരുവനന്തപുരംകാരുടെ ഒരു പ്രത്യേകതയാണ് കാര്യം പറയുന്നതിനിടയ്ക്ക് ഒരു 10,000 ഓ വെക്കുക. കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങ് ഓ പറഞ്ഞേക്കണം. ഇനി കുറച്ച് ദിവസം മാത്രമാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ളത്. അതിൻ്റേതായിട്ടുള്ള തിരക്ക് നഗരത്തിൽ കാണാനുമുണ്ട്. കച്ചവടക്കാരായാലും ഈ കലമൊക്കെ പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലാതെയുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്ക് തന്നെയാണ്. സാധാരണ നമ്മൾ ബസ്സിലാണ് പോകുന്നതെങ്കിൽ അവിടെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് അകത്തോട്ട് ഒത്തിരി നടക്കാനുണ്ട്. പക്ഷേ ഓട്ടോയിൽ പോയത് കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഈ ഊട് വഴികൾ നടക്കാനുള്ളത് അറിയാമെങ്കിലും വണ്ടി വന്ന് നിന്നിട്ട് പിന്നെ ഏത് വഴി കൂടെയൊക്കെ പോവും. ഈ ചാല എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു ഇട്ടാവട്ടത്താണെങ്കിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്ന പോലെയാണ്. അപ്പം ഏകദേശം നമുക്ക് ഒരു സൈഡിലായിരിക്കും പോകേണ്ടത്. അപ്പം നമ്മൾ എവിടെ ചെന്ന് ഇറങ്ങണമെന്ന് നമുക്കൊരു ഐഡിയയും കാണത്തില്ല. കാരണം നമ്മൾ നടന്ന് പോയി നടന്ന് പോയി ശീലിച്ചത് കൊണ്ട് ഇനി ഇതിപ്പം ഈ വഴി ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. സോ ഞങ്ങൾക്ക് വന്ന് നിർത്തിയപ്പോഴത്തേനും മനസ്സിലായി ഞങ്ങൾ നടന്നെത്താറുള്ള സ്ഥലം തന്നെയാണെന്ന്. ഇതാണ് കേട്ടോ മാർക്കറ്റിലേക്ക് പോകുന്ന രണ്ട് സൈഡും കച്ചവടക്കാർ ഇങ്ങനെ നമ്മൾ എന്താ വാ ചേച്ചി വാ ചേച്ചി വാ മോളെ, ഓരോരുത്തരുടെ പ്രായം അനുസരിച്ച് അല്ലേ, ഓരോ കച്ചവട തന്ത്രമാണല്ലോ, അതിനനുസരിച്ച് ഇങ്ങനെ സ്നേഹത്തോടെ വിളിക്കുക എന്നുള്ളതും. പിന്നെ എന്താ, നമുക്ക് സ്നേഹം മാത്രം പോരല്ലോ, മലക്കറി നന്നായിരിക്കണം. ഏതായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമുക്ക് ഈ ഇടനിലക്കാരുണ്ടല്ലോ, നമ്മുടെ ഈ വീടിനടുത്തൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു ചന്തകളിൽ നിന്ന് വാങ്ങുന്നേക്കാളും ലാഭമാണ് നമുക്ക് ചാലയിൽ പോയിട്ട് വാങ്ങുക എന്നുള്ളത്. ഒരു 500 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച മൂന്നാഴ്ചയോളം നമുക്ക് ഈ ഒരു സംഗതി നമുക്ക് ഒപ്പിക്കാൻ പറ്റും ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോയാൽ. പിന്നെ അമ്മമാരുടെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്കറിയാം എവിടെ നിന്ന് വാങ്ങിയാൽ നല്ല സാധനം കിട്ടുമെന്ന്, സ്ഥിരം വാങ്ങുന്നത് കൊണ്ടേ. പിന്നെ ഒരിടത്ത് തന്നെ വില ചോദിച്ചിട്ട് ഒരു അഞ്ചിടത്തും കൂടെ ചോദിക്കും. എന്നിട്ട് ഇതിൽ എവിടെയാണ് വില കുറവ്, എവിടെയാണ് സാധനത്തിന് ക്വാളിറ്റി ഉള്ളതെന്ന് നോക്കി അവിടെ നിന്ന് സാധനം മേടിക്കും. അങ്ങനെ ഒരു ട്രിക്കും കൂടെ ഉണ്ട് കേട്ടോ. ലോറി പിടിച്ചോണോ ആ വളവിൻ്റെ അവിടെ ഇല്ലേ? ഞാൻ കുഞ്ഞിലേ മുതലേ അമ്മയുടെ കൂടെ ചാലയിൽ വരുമ്പോൾ ഇങ്ങനെ വരാറുണ്ടേ. പക്ഷേ തിരിച്ചു പോകുമ്പോൾ നല്ല വെയിറ്റിന് സാധനങ്ങളും കൊണ്ടായിരിക്കും പോകുന്നത്. അമ്മ ഒരു ഹൈ സ്പീഡ് നടത്തുവാണ്, കൂടെ എത്താൻ പറ്റുകയെന്ന് വെച്ചാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. ഇവിടെ നിന്നൊന്നും സാധനം വാങ്ങാതെ പോകുന്നത് സ്ഥിരം വാങ്ങുന്ന കടയിലോട്ടുള്ള പോക്കാണേ. ഒരു കുടുംബത്തിൽ എന്തൊക്കെ സാധനങ്ങൾ വേണോ അതെല്ലാം ദേ ഇവിടെ നിന്ന് കിട്ടും ചാല മാർക്കറ്റിൽ നിന്ന്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ കേട്ടോ. പലവ്യഞ്ജനം വേണോ, ഇനി പച്ചമീൻ വേണോ, മലക്കറി വേണോ, പിന്നെ പഴവർഗ്ഗങ്ങൾ വേണോ, അങ്ങനെ പറയണ്ട, ഉണക്കമീൻ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ദിവസക്കൂലിക്ക് ജോലിയെടുക്കുന്നവരും മാസ ശമ്പളം കിട്ടുന്ന രണ്ട് വിഭാഗക്കാരായിരിക്കും. പിന്നെ ഉള്ളത് എന്താ പറയുന്നത്, കുടുംബപരമായി സ്വത്തുള്ള, അത് അങ്ങനെ മൂന്ന് വിഭാഗക്കാരായിരിക്കണമല്ലോ ഉള്ളത് സാമ്പത്തികമായി. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്ക് ഒരു 100 രൂപ കാശ് നമ്മുടെ കയ്യിലുള്ളെങ്കിൽ കൂടെയും നമുക്ക് ഉള്ളതിൽ വെച്ച് നമുക്ക് ഒപ്പിച്ച് ഇവിടുന്ന് സാധനം വാങ്ങിക്കൊണ്ട് പോകാൻ വിഷമിക്കേണ്ടി വരത്തില്ല എന്നുള്ളതാണ്. ഒരു കുഞ്ഞു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം അത്രയും വില കുറവിൽ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അത്രയും മലക്കറി നിറഞ്ഞു കിടക്കുന്ന കാണാൻ തന്നെ കണ്ണിന് എന്ത് കുളിർമയല്ലേ. അത്രയും ചൂടുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അവരെ സമ്മതിക്കണം.
പച്ചമാങ്ങ 20 രൂപ.
ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ ആ മുകൾ വശം, അവിടെയാണ് ഉണക്കമീൻ സെക്ഷൻ കേട്ടോ. എല്ലാത്തരം ഉണക്കമീൻസും അവിടെ കിട്ടും. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ കിടന്ന ഈ സെക്ഷനിലെ ആ ചേട്ടൻ്റെ നിന്നാണ് അമ്മ സ്ഥിരം മലക്കറി മേടിക്കുന്നത്. ഈ ചേട്ടൻ ചോദിക്കുന്നത് 50 രൂപയേ ഉള്ളൂ മാങ്ങയ്ക്ക്, വാങ്ങുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. എല്ലാവരും ചിരിച്ച മുഖത്തോടു കൂടിയാണ് കേട്ടോ കച്ചവടം നടത്തുന്നത്. അവരുടെ കയ്യിൽ നിന്ന് 10 രൂപയുടെ സാധനം വാങ്ങിയാൽ അവർക്ക് അത്രയും സന്തോഷമാണ്. ഇതിനകത്ത് തന്നെയാണ് കേട്ടോ പച്ചമീൻ മാർക്കറ്റും. ഞാൻ പിന്നെ അതിനകത്തേക്കങ്ങ് കയറിയില്ല. എല്ലാത്തരം മീനുകളും ഉണ്ടെന്ന് തോന്നുന്നു. ആയ കുട്ട, വട്ടി, മുറം, കുഞ്ഞു തവികൾ, വലിയ തവി, ഇത് കുഞ്ഞു കണ്ണാടി, പിന്നെ ചിമ്മിനി വിളക്കില്ലേ, പഴയ ചിമ്മിനി വിളക്ക്, മഞ്ഞൾ. ഇവിടെയൊക്കെ ആറ്റുകാൽ പൊങ്കാല വരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ചാല, ആര്യശാല എന്ന് വെച്ചാൽ എല്ലാം നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്തായിട്ടുള്ള സ്ഥലങ്ങളല്ലേ. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവർ ഇവിടെയൊക്കെ ഇരിക്കാറുണ്ട്. പൊങ്കാല ഇടാൻ വരുന്നത് പോലെ തന്നെ തിരികെ എത്രയും പെട്ടെന്ന് വീടെത്തുക എന്നുള്ളതായിരിക്കുമല്ലോ പൊങ്കാല ഇട്ട് കഴിഞ്ഞാലുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് പെട്ടെന്ന് പോകാൻ കണക്കായിട്ട് ഈ സിറ്റി ഏരിയയിൽ ഇരിക്കുന്നത് കൂടുതലും ദൂരത്തു നിന്നൊക്കെ വരുന്ന അമ്മമാർ തന്നെയാണ്. ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ ചാലയിൽ സ്പെൻഡ് ചെയ്ത് കാണും കേട്ടോ. സാധനങ്ങളെല്ലാം മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു യൂബർ വിളിച്ചു. അങ്ങനെ ഞങ്ങളിതേ ഇപ്പോൾ ഉപ്പിടാമൂട് പാലം എത്തി. ഇനി എത്രയും പെട്ടെന്ന് വീടെത്തണം. മറ്റൊന്നുമല്ല, വിശപ്പ് നന്നായിട്ട് അടിക്കുന്നുണ്ട്. കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. അപ്പം വീട്ടിൽ ചെന്ന ഉടനെ കഴിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പോകുന്നത്. പിന്നെ ഇത് വാങ്ങുന്നത് പോലെ തന്നെയാണ് ഇനി വീട്ടിൽ ചെന്ന് ഇതെല്ലാം ഓരോ കുഞ്ഞു കുഞ്ഞ് പാക്കറ്റിലാക്കി വെക്കുക എന്നുള്ളത്. അതൊരു ചടങ്ങാണ്. അത് കഴിഞ്ഞാൽ ഉടനെ ആയിരിക്കും നമ്മൾ കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിലും ലഗേജ് ഉണ്ടായിരുന്നു, അമ്മയുടെ കയ്യിലും ലഗേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടെത്തി.
ചെവി ഊതി അടയ്ക്കണം.
എൻ്റെ ചെവി ഊതി അടച്ചമ്മ, ഉടനെ കേൾക്കൂലേ.
മരണം കേൾക്കും. ആരാണോ എന്തോ.
വറുത്ത മീനുണ്ട്, പയറ് തോരനുണ്ട്, ചൂര മീൻകറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്. കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷമൊക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പോൾ സമയം ഏകദേശം 2:45 നല്ല വിശപ്പുണ്ട്. അപ്പോൾ പോയി ഫുഡ് അടിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ കാണാം തത്സമയ ശ്രീയിലൂടെ. ബൈ.